എടത്തിരുത്തി സൗത്ത് എസ് എൻ വി എൽ P സ്കൂളിൽ നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്മൃതി മധുരം സംഘടിപ്പിച്ചു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, കവി അരുൺ ഗാന്ധി ഗ്രാം എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. Ward member V V Jayan, school manager Ajoy Kumar, P T A president Shimnas Ashif, school leader T R Vaiga, നൂറാം വാർഷികാഘോഷ കമ്മിറ്റി ചെയർമാൻ ശശി കാരയിൽ, ജനറൽ കൺവീനർ സ്മിത ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾക്കും പൂർവ്വ അധ്യാപകർക്കും ആദരവും ഓർമ്മകൾ പങ്കുവയ്ക്കലും നടന്നു.
ഒരുമിച്ച് ചേർന്ന് സ്കൂളിന്റെ മെച്ചപ്പെടുത്താനുള്ള നല്ലപോലെ ഇടപെടൽ നടത്തുന്ന സ്ഥിതിയിലായിട്ടുണ്ട്. സ്കൂൾ അന്തരീക്ഷം മാറി, സ്കൂളിലുള്ള ആളുകളുടെ ഇടപെടൽ നന്നായി മാറി. അതിലിപ്പോൾ എല്ലാവരും വരികയാണ്. നമ്മുടെ പഞ്ചായത്തും ബന്ധപ്പെട്ട ആളുകൾ ഉൾപ്പെടെ സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇവിടെയാണെങ്കിൽ മുതിർന്ന പൂർവ്വവിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളെയും അധ്യാപകരെയും ഒക്കെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. എനിക്ക് അതിൽ മിക്കവാറും ആളുകൾ ഇവിടെ സന്നിഹിതരാണ്. ഞാൻ ഒട്ടും ദീർഘി പറ ദീർഘിപ്പിച്ചൊരു വർത്തമാനം പറയുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം നമ്മൾ ഈ ഇരിക്കുന്ന ആളുകളുടെ പോലെയല്ല ഇപ്പോൾ. നല്ല വലിയ മാറ്റങ്ങൾ വരികയാണ്. മാത്രമല്ല, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ ഉള്ള കേന്ദ്രീകരിച്ചുള്ള പുതിയ പരിപാടികൾ വരും. നമ്മുടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഈ കൊല്ലാണ് ആരംഭിച്ചത്. നമ്മുടെ ഇപ്പോൾ കയ്പമംഗലം ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, നിങ്ങൾക്കറിയാലോ, തൊട്ടടുത്താണ്. ആ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ രണ്ട് പുതിയ കോഴ്സുകൾ വന്നിട്ടുണ്ട്. ഒന്ന് ഇലക്ട്രിക്കലിന്റെ മോട്ടോറുകൾ നന്നാക്കാന്നുള്ള കോഴ്സ്, അതുപോലെ കോസ്മെറ്റോളജിയുടെ പുതിയ കോഴ്സ്, സൗന്ദര്യ ആയിട്ടുള്ള.